നമസ്കാരം, ഞാൻ Manaf. കുറച്ച് ദിവസമായിട്ട് യാത്രയിലേനു. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ഷിരൂർ വെച്ച്. ആ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായി, ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന കിട്ടി, ഒരുപാട് ആളുകളുടെ കമൻറ്റ് കണ്ടു, സന്തോഷം. അതുപോലെ തന്നെ ആ വീഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം ആ ഒരു ദുരന്തം ഞങ്ങളെ ബാധിച്ചതിൻ്റെ കാരണം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പാർക്കിംഗ് ഇല്ല എന്നുള്ള ഒറ്റ കാരണത്താലാണ് എൻ്റെ ലോറി പോലെ തന്നെ ഒരുപാട് ആളുകളുടെ വാഹനം ആ പുഴയിലേക്ക് എത്താൻ കാരണം. അതുകൊണ്ട് ഈ ഒരു വിഷയം വളരെ ഗൗരവത്തോടു കൂടി എടുത്തിട്ട് നമ്മളെ നാട്ടിൽ ഹൈവേകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹൈവേകൾ വലിയൊരു ടോള് കൊടുത്തുകൊണ്ടാണ് നമ്മളിനി സഞ്ചരിക്കേണ്ടത്. ആ ഒരു സമയത്ത് ഇത്രയും വലിയൊരു പണം കൊടുത്തിട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മളെ യാത്രയിൽ നമുക്ക് ക്ഷീണം ഉണ്ടാവും. ഈ ക്ഷീണം വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും വലിയ ടോളൊക്കെ കൊടുത്തിട്ടാണ് യാത്ര ചെയ്യുക. ദീർഘദൂര യാത്രയിൽ വാഹനങ്ങൾ ഏതായിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ചെറിയ വാഹനമായിക്കോട്ടെ, ക്ഷീണം, ഉറക്കം, ഇതൊക്കെ സ്വാഭാവികമായിട്ടും വാഹനം ഓടിക്കുന്ന ആൾക്ക് വരും. ആ സമയത്ത് എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കി നല്ലവണ്ണം ഉറങ്ങാനും ഇതിനൊക്കെ സാധിക്കണം. പ്രാഥമിക കാര്യങ്ങൾ നടത്താനും ഇതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ഹൈവേകളിൽ ഒരു കൃത്യമായ ഒരു ദൂരം ഓരോരോ സ്ഥലത്തും റെസ്റ്റ് ഏരിയകൾ ഉണ്ടാക്കണം. ഇതാണ് പ്രധാനമായിട്ടും ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഇനി മറ്റുള്ളവർക്ക് നഷ്ടപ്പെടരുത്, ആ ഒരു നിർബന്ധം ഉള്ളത് കാരണമാണ് സംസാരിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചില സംസാരങ്ങളിൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല.
മൗനം അത് ഞമ്മക്കും ഇഷ്ടമല്ല. പറയേണ്ട കാര്യങ്ങൾ ആരോടായാലും മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ കടമാണ്. അതാണ് ചെയ്തും കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടി ഇനിയും സംസാരിക്കും, അതിനു വേണ്ടി ഇനിയും ഒരുപാട് പ്രയത്നിക്കും. കൂടെ നിങ്ങളെല്ലാവരുടെ സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആളുകളുടെ മെസ്സേജ് വായിച്ച് ഈശ്വർ മൽപ്പൻ്റെ കുട്ടികൾക്ക് എങ്ങനെയുണ്ട്, ഈശ്വർ മൽപ്പൻ്റെ കുട്ടികളുടെ രണ്ടാം ഘട്ട ചികിത്സയും കഴിഞ്ഞ് 1.5 മാസമായി രണ്ടാം ഘട്ട ചികിത്സ കഴിഞ്ഞിട്ട്. ഇനിയൊരു 4 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇനിയും വരും. അത് ഒരു സങ്കീർണമായ സുക്കേടാണ്. ചികിത്സയും അത്രയും കാലതാമസം എടുത്ത് ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. അത് പിലാമന്തോൾ മൂസത്ത് എന്ന് പറഞ്ഞിട്ട് ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അവിടെ ആ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരുപാട് പുരോഗതി വന്നിട്ടുണ്ട്. നമ്മളെ സഹായിച്ച വ്യക്തിയാണ് ഈശ്വർ മൽപ്പെ. തിരിച്ച് സഹായം ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെ ആണല്ലോ. ഒരു സഹായം കിട്ടിയാൽ അതിന് നന്ദി കാണിക്കണം. നമ്മളതന്നെ കാണിച്ചു കൊടുക്കണത്. കേരളത്തിൻ്റെ ഒരു നന്ദി പ്രകടനമാണ് ഈശ്വർ മൽപ്പയ്ക്ക്. അത് അതിൻ്റേതായ വഴിക്ക് നടക്കണം. കാരണം നമുക്ക് ഇനിയും ആവശ്യമുള്ള ആളാ, പറയാൻ പറ്റില്ല, വരാതെക്കട്ടെ, എന്നാലും സഹായങ്ങൾ ചെയ്യേണ്ടതുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ പിന്നൊരു ചോദ്യം പ്രധാനമായി ചോദിച്ചത്, ആ ലോറി എന്ത് ചെയ്ത്? ആ ലോറി അവിടുന്ന് ഒരു കുറച്ച് അപ്പുറമുള്ളൊരു ടൗണുണ്ട്, ഹുബ്ലി, അവിടെ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. നമുക്കതിൻ്റെ ഇൻഷുറൻസിൻ്റെ പൈസ ഒരു പരിധി വരെയുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. ബാക്കി പൈസ കുറച്ചും കൂടി കിട്ടാണ്ട് അതൊരു പേപ്പർ നമ്മൾ ശരിയാക്കി കൊടുത്താൽ അതും കിട്ടും. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. മറ്റുള്ള എല്ലാ വിഷയങ്ങളും ഇപ്പം ഞാൻ ലൈവ് ഇടുന്നേക്കാളും സമയക്കുറവ് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഒരു വീട്ടിലെ അംഗത്തെ പോലെ നമ്മളെല്ലാവരെയും കരുതുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ, മലയാളികളുടെ സഹായം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലെങ്കിലും എത്താൻ കഴിഞ്ഞത്. പിന്നെ ഇതിൻ്റെ അടിയിൽ പല ആളുകളുടെ മോശം കമൻറ്റുകളും ചിലത് വരുന്നുണ്ട്. അതൊക്കെ അതിൻ്റേതായ ഒരു പോസിറ്റീവ് ഇതിൽ എടുക്കുകയാണ്. അതൊന്നും ഇല്ലാതെ കുറച്ചൊക്കെ പോസിറ്റീവും കുറച്ചൊക്കെ നെഗറ്റീവും ഒക്കെ ആവശ്യമാണല്ലോ മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് പോകും, പിന്നോട്ടേക്കില്ല. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യേണ്ടതുണ്ട്. ചില ആളുകൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ട്. അതൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകാൻ കഴിയും സമൂഹത്തിൽ. നമുക്ക് ഇപ്പം ഞാൻ ഈ ഒരു വിഷയം സംസാരിച്ചത് ഏത് ഒരു ഹൈവേയിൽ അത്യാവശ്യമാണ് റെസ്റ്റ് ഏരിയകൾ. അതില്ലാതെ ഇപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കുറച്ച് മുന്നേ ഒരു ലോറി ഉറങ്ങിക്കിടക്കുന്ന ആളുകളുടെ മേലെ കൂടി കയറി ഒരുപാട് ആൾ മരണപ്പെട്ടു കേരളത്തിൽ. ആ ലോറിന്റെ ഡ്രൈവറുടെ അശ്രദ്ധ തീർച്ചയായിട്ടും ഉണ്ട് ആ വിഷയത്തിൽ. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആ ലോറിന്റെ ഡ്രൈവർ എത്ര കൊല്ലമായിട്ട് അയാൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും? ഇത്രയും കാലമായിട്ട് മറ്റുള്ളവരുടെ മേത്ത് കൂടി വണ്ടി ഓട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇപ്പം ഇങ്ങനെ സംഭവിച്ചതിന് എന്തായിരിക്കും കാരണം? പ്രധാന കാരണം ഉറങ്ങാൻ സ്ഥലമില്ലാതെ ഉറക്ക് തൂങ്ങിയിട്ട് വീണ്ടും വീണ്ടും ഓടിച്ചു പോയതാണ് ആ അപകടത്തിന്റെ പ്രധാന ഒരു കാരണം. അപ്പം നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ അയാൾക്ക് കൊടുക്കാത്ത നമ്മളാണോ തെറ്റുകാർ, അയാൾ മാത്രമാണോ തെറ്റുകാർ? ഒരു പരിധിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ തെറ്റുകാർ നമ്മളുമല്ലേ? ഇനിയും അപകടങ്ങൾ ഇത്തരത്തിലുണ്ടാവുമ്പോൾ ആരാണ് ഇതിന്റെ പൂർണ്ണ തോതിലും? ഒരു ഡ്രൈവർ മാത്രമല്ലല്ലോ തെറ്റുകാരനാവുന്നത്. അപ്പോൾ അങ്ങനത്തെ അപകടങ്ങൾ ഇനിയും ഉണ്ടാവരുത്. വെറും ഒരു മണ്ണിടിഞ്ഞിട്ട് പുഴയിലേക്ക് ലോറി പോണ വിഷയം മാത്രമല്ല, രാത്രി കാലങ്ങളിൽ ദീർഘദൂര യാത്രയിൽ ഇത്തരത്തിൽ ഡ്രൈവർ ഉറങ്ങാതെ വണ്ടി ഓടിച്ചിട്ട് ഉണ്ടാവുന്ന അപകടങ്ങൾ. ഞാനൊരു ഡ്രൈവർ കൂടിയാണ്, ഞാനും ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. ഉറങ്ങാനൊരു പ്രോപ്പർ സ്ഥലം കിട്ടണ വരെ അത് തേടി തേടി ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ഒരു അപകടം സംഭവിച്ചാൽ എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർബന്ധമായിട്ടും ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഇങ്ങനത്തെ പാർക്കിംഗ് ഏരിയകൾ നിർബന്ധമാണെന്ന് പറയാൻ കാരണം. ഇത് വളരെ സിമ്പിളാണ്. ഇനി ഇത്തരത്തിലുള്ള പാർക്കിംഗ് ഏരിയ ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ റെഡിയാണ്. ഇത്തരത്തിലുള്ള പാർക്കിംഗ് ഏരിയക്ക് ഗവൺമെൻറ് അനുവാദം തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കും. ഇനി ഗവൺമെൻറ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സജഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിനും തയ്യാറാണ്.
ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടുള്ള കേസല്ല. ഇത്ര വലിയ ഹൈവേ ഇത്ര സുന്ദരമായിട്ട് ഉണ്ടാക്കി ഗവൺമെൻറ്, അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള പാർക്കിങ്ങുകൾ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ദീർഘദൂര യാത്രയിൽ സ്ത്രീകൾക്ക്, ആണുങ്ങൾക്ക് ഇപ്പോഴത്തെ കാലത്ത് പ്രാഥമിക കാര്യത്തിന് റോഡ് ആശ്രയിക്കാം, അതാണല്ലോ സ്വാഭാവികമായിട്ടും നടക്കുന്നത്. സ്ത്രീകളുടെ കാര്യത്തിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇപ്പം തന്നെ യാത്ര ചെയ്യുന്ന അധികം ആളുകളും ആശ്രയിക്കുന്നത് പെട്രോൾ പമ്പാണ്. പക്ഷേ എത്രയോ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ഒരു യാത്ര ചെയ്തപ്പോൾ ഒരു പെട്രോൾ പമ്പിൻ്റെ ശോചനീയാവസ്ഥ, വൈഫ് പറഞ്ഞ് അവിടെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. എന്ത് ദയനീയത അറിയോ? അപ്പോൾ അതുമാത്രമല്ല, ചില ആളുകളുടെ ധാർഷ്ട്യം, പെട്രോൾ പമ്പിൽ പോയിട്ട് സ്ത്രീകളുടെ ബാത്റൂമിൻ്റെ ചാവി ചോദിച്ചാൽ വരെ അവൻ്റെ വീട്ടിൻ്റെ ഖജനാവിൻ്റെ ചാവി ചോദിച്ച ഒരു ഫീലിങ്ങാണ് പെട്രോൾ പമ്പിലുള്ള ആളുകൾക്ക്. അതൊക്കെ എന്തോ ഒരു ഔദാര്യമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രോപ്പർ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ വളരെ സൗകര്യമാണ്. ഇത് സാധാരണക്കാരന് ഒരു ടോളടിച്ച് പോകുന്നവൻ്റെ അവകാശമാണ്. അത് നമ്മൾ വകവെച്ച് കൊടുക്കന്നെ വേണം. അടുത്ത പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇടാം, എങ്ങനെയായിരിക്കും ഒരു ഹൈവേയിലെ റെസ്റ്റ് ഏരിയ. അടുത്ത ആഴ്ച ഞാൻ നേരിട്ടിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലിടാം. അപ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഡ്രൈവർമാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസ്റ്റ് ഏരിയകൾ കേരളത്തിലുണ്ടാവണം. അതിമനോഹരമായ ഹൈവേ ഉണ്ട്, അതിൽ തന്നെ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൂടി ഉണ്ടാവണം ആണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ ഞാൻ പറഞ്ഞ് ലോറി വർക്ക്ഷോപ്പിൽ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. ഈശ്വർ മൽപ്പൻ്റെ മക്കൾ നല്ല ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പുരോഗതി ഈശ്വർ മൽപ്പൻ്റെ മകൾക്കുണ്ടായിട്ടുണ്ട്, മകൻക്കുണ്ട്, അത് കുറച്ച് കുറവാണ്, എന്നാലും മകൾക്ക് നല്ലുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോന് നിങ്ങൾ കണ്ട് അതിലുള്ള അഭിപ്രായങ്ങൾ അതിൽ രേഖപ്പെടുത്തി വളരെ സന്തോഷം. ഇനിയും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. മഴക്കാലമാണ് വരുന്നത്, നമ്മൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്.
സർക്കാർ സംവിധാനത്തിലേക്ക് മാത്രം പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കാതെ സ്വയം ഇറങ്ങി പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പം മഴക്കാലം വന്നു കഴിഞ്ഞാൽ പല ദുരന്തങ്ങളും വരികയാണ്. ഈ ഒരു സമയത്ത് നമ്മളൊരു പറ്റം ആളുകളെ സജ്ജീകരിച്ച് സർവ്വസജ്ജരായി നിർത്താമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് വളണ്ടിയേഴ്സിനെ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളെ സെലക്ട് ചെയ്ത് ഒരു എല്ലാ ജില്ലകളിലും ഒരു വളണ്ടിയർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇതുവരെ തന്ന സപ്പോർട്ടിനെല്ലാം നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.